ഹായ്, ഡി ബി ഡി ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പുതിയ ടിപ്സുമായി കടന്നു വരാം. ഒരു ഗൃഹോപകരണ നിർമ്മാണ കമ്പനിയുടെ വലിയ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ കമ്പനിയുടെ ഓണർ സ്റ്റേജിലോട്ട് വന്ന് ഒരു മനുഷ്യനെ, സദസ്സിലുള്ള മനുഷ്യനെ വേദിയിലോട്ട് വിളിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം അനുഭവം പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ അങ്ങ് ദൂരെയുള്ള ഒരു ചെറിയ ടൗണിനടുത്ത് താമസിക്കുന്ന ഒരു ചെറിയ കുടുംബമാണ്. ഞാനും മാതാവും എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ ഭാര്യയും സന്താനങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഞാൻ എൻ്റെ ജോലി ആവശ്യാർത്ഥം പോകാനൊരുങ്ങുമ്പോൾ ഒരു ഭാണ്ഡവുമായി ഒരാൾ എൻ്റെ വീട്ടിൽ വന്നു. അദ്ദേഹം സംസാരിക്കുന്ന ഭാഷ എൻ്റെ ഭാഷയല്ല, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരു ഗൃഹോപകരണ വിൽക്കാൻ വന്നതാണ്. അദ്ദേഹം പറയുന്നത്, പകുതി വിലക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് തരാം. അങ്ങനെ എനിക്ക് ആ സമയം ആ പ്രോഡക്റ്റ് ആവശ്യമില്ലായിരുന്നു. മാത്രമല്ല ഞാൻ ധൃതിയിലുമായിരുന്നു. എങ്കിൽ ഞാൻ ചെറിയ വില പത്ത് ശതമാനം, അയാൾ പറഞ്ഞ മൊത്തം വിലയുടെ പത്ത് ശതമാനം മാത്രം പറഞ്ഞ് കിട്ടില്ല എന്ന പ്രതീക്ഷയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം കുറേ ആദ്യം തരാൻ താമസിച്ചു. പിന്നീട് എൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തുമാർ അദ്ദേഹം ആ പ്രോഡക്റ്റ് എനിക്ക് തന്നു. അതിൻ്റെ വർക്കിംഗ് രീതിയൊക്കെ കാണിച്ചു തന്നു. പിന്നീട് അതിന്മേ പറഞ്ഞു, വല്ല കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഒരു സ്ഥലത്ത് അഴിച്ചു നോക്കാനും എന്നിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വീണ്ടും സ്റ്റാർട്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പോയി. ഞാനിത് ഓണാക്കി ആദ്യം വർക്ക് ചെയ്തു. പിന്നെ പിറ്റേ ദിവസം വർക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞ രീതിയിൽ ഞാനത് കഴിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ ഒരു കവറ്, ആ കവറിൽ ഒരു എഴുത്തുണ്ട്. ആ എഴുത്ത് എന്നെ അത്ഭുതപ്പെടുത്തുകയും എന്നെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ഒരേ സമയത്ത് ഭീതിയും സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ മനസ്സ് ഈ സെയിൽസ്മാനെ കുറിച്ചായിരുന്നു. അദ്ദേഹം വളരെ വിദഗ്ധമായി എനിക്ക് സെയിൽസ് നടത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ആ പ്രോഡക്റ്റ് അടുത്തുള്ള ടൗണിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഇവരെ ഷോറൂമിൽ ഇല്ല. അങ്ങനെ അന്വേഷിച്ച് നടത്തി എവിടെയും ഷോറൂമില്ല. തിരിച്ചു കൊടുക്കാൻ ഏതായാലും എനിക്ക് യാത്രാപ്രിയക്കാരനായതുകൊണ്ടും ഈ സെയിൽസ്മാനെ ട്രിക്ക്, എനിക്ക് ഈ പ്രോഡക്റ്റ് വിറ്റ ട്രിക്ക് ഞാൻ അദ്ദേഹത്തിന് അംഗീകരിക്കാനും താല്പര്യമുള്ള ഒരാളായിരുന്നു. അങ്ങനെ കുറച്ച് ഒരു മാസങ്ങൾക്ക് ശേഷം ഞാൻ ഈ കമ്പനി തേടിപ്പോയി, ദൂരെയുള്ള കമ്പനി തേടിപ്പോയി. ആ കമ്പനിയുടെ ഓണറെ കണ്ടു. ആ ഓണർ എന്നെ നല്ല ശരിക്ക് സ്വീകരിച്ചു. ഞാൻ ആ ആ ഓണറോട് നടന്ന കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അദ്ദേഹം സന്തോഷത്തോടെ കേട്ട്, ഇപ്പോൾ നിങ്ങൾ പോ, നിങ്ങളുടെ ആഗ്രഹമൊക്കെ ഞാൻ ശരിയാക്കി തരാം, പിന്നീട് വിളിക്കുമ്പോൾ വന്നാൽ മതി. അങ്ങനെയാണ് ഇന്ന് ഞാൻ ഈ മീറ്റിങ്ങിന് വന്നത്. ഇതിനുശേഷം ഓണർ മറ്റൊരു മനുഷ്യനെ വേദിയിലോട്ട് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ അനുഭവം പങ്കുവെച്ചു. അദ്ദേഹം പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഈ കമ്പനിയിലെ കുറേ വർഷങ്ങൾ മുമ്പുള്ള ഒരു തൂപ്പുകാരനായിട്ട് വന്നതാണ്. ഇപ്പോഴും എൻ്റെ വേല തൂപ്പ് തന്നെയാണ്. ഞാൻ ഒരിക്കലും എൻ്റെ ഓണർ വിളിച്ച് കുറച്ച് പ്രോഡക്റ്റ് ദൂരെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ വണ്ടിയുടെ ഡ്രൈവറെ കൂടെ എന്നെ സഹായിയെ ഏൽപ്പിച്ചു. അങ്ങനെ ഞാനും ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഒരു ടൗണിൽ വെച്ച് ഈ വണ്ടി കേടായി. ഇത് നന്നാക്കാനുള്ള പൈസ കയ്യിലില്ലാത്തതുകൊണ്ട് ഡ്രൈവർ ഓണർക്ക് വിളിച്ചപ്പോൾ അതിലൊരു പ്രോഡക്റ്റ് ഉണ്ട്, ഒരു സെക്കൻഡ് ഹാൻഡ് പ്രോഡക്റ്റ് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ഉദ്ദേശിച്ച വിലക്ക് വിറ്റോ, എത്ര വില കിട്ടുന്ന അതിന് വിറ്റോ എന്ന് പറഞ്ഞ് ഡ്രൈവർക്ക് വിൽക്കാൻ വേണ്ടിയാണ് എനിക്ക് എനിക്കാണ് വിൽപ്പന പരിചയം. ഞാൻ വളരെ ആവേശത്തോടെ ആ കാര്യം ദൗത്യം ഏറ്റെടുത്തു. ആ ടൗണിനടുത്തുള്ള ഒരു ചെറിയ പുരയിൽ പോയി ഈ ഇതിൻ്റെ ഗുണങ്ങൾ പരിചയപ്പെടുത്തി ഞാനത് വിറ്റു. വിറ്റിൽ ആ ബോക്സിൽ നിന്ന് എനിക്കൊരു എഴുത്ത് കിട്ടി. ആ എഴുത്ത് എനിക്ക് കുറേശ്ശെ മനസ്സിലായി. പക്ഷേ എനിക്ക് അത്ഭുതവും അതേപോലെ സന്തോഷവും തോന്നും, അല്ലെങ്കിൽ അതുപോലെ ദുഃഖവുമുണ്ട്. ഏതായാലും ഞാൻ ആ എഴുത്ത് കമ്പനി ഓണർക്ക് തിരിച്ചേൽപ്പിച്ചു. പിന്നീട് ഈ കമ്പനി ഓണർ വേദിയിൽ വന്ന് വിശദീകരിക്കുകയാണ്, ഈ ഏറ്റവും നല്ല കസ്റ്റമറായി ഞാൻ സെലക്ട് ചെയ്യുന്നത് ആദ്യം നിങ്ങളോട് അനുഭവം പങ്കുവെച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഉള്ള എഴുത്തിൽ ഇതായിരുന്നു അതായത് ഈ എഴുത്ത്, ഈ ചെക്ക് ബാങ്കിൽ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അമ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്നായിരുന്നു. അദ്ദേഹം ആ ബാങ്കിൽ കൊടുക്കാതെ കമ്പനിയോട് നേരിട്ട് വന്ന് എന്നെ കയ്യിലേൽപ്പിച്ചു. ഇന്ന് ഞാൻ അയാൾക്ക് ഈ അമ്പത് ലക്ഷം കൊടുക്കുന്നു. എൻ്റെ മാനേജിങ് പാർട്ട്ണറായിട്ട് അദ്ദേഹത്തെ ഞാൻ കൂട്ടാൻ തീരുമാനിച്ചിട്ടു. അദ്ദേഹത്തിൻ്റെ ഓണസ്റ്റിക്കുള്ള ഏറ്റവും പ്രൈസാണ് നൽകുന്നത്. പിന്നീട് സെയിൽസ്മാനെ വിളിച്ച് ആ സെയിൽസ്മാൻ്റെ എഴുത്ത് വായിച്ചപ്പോൾ അതിൽ ഇരുപത്തഞ്ച് ലക്ഷം അയാൾക്ക് കൊടുക്കാൻ ബാങ്ക് ചെക്കായിരുന്നു ആ എഴുത്ത്. അദ്ദേഹത്തിൻ്റെ സത്യസന്ധത മനസ്സിലാക്കി അദ്ദേഹത്തിന് ആ ഇരുപത്തഞ്ച് ലക്ഷം ആ കമ്പനിയുടെ മാനേജറുമാക്കി അദ്ദേഹത്തിൻ്റെ അപ്പോയിൻറ്റ് ചെയ്തു. ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ ടിപ്സുമായി കടന്നു വരാം. Thanks all.